ജനാധിപത്യത്തിൽ പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട് അങ്ങനെ പ്രതിഷേധിച്ചപ്പോഴാണ് ഞങ്ങളുടെ കുട്ടികളെ കല്യാശ്ശേരി മുതൽ ഏതാണ്ട് കൊല്ലം വരെ തല്ലിയത് അപ്പോൾ മുഖ്യമന്ത്രി വിന്നി അതിനെ ന്യായീകരിക്കുക പിന്ന് വെഞ്ഞാറമൂട്ടിൽ കരുതൽ തടങ്കൽ വെച്ച കുട്ടികളെ ഡിവൈഎഫ്ഐ പോലീസ് സ്റ്റേഷനിൽ കയറി തല്ലി അതും ജീവൻ രക്ഷാ പ്രവർത്തനമായിട്ട് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചു അങ്ങനെ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് തിരിച്ചും ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായി അപ്പോൾ അതുകൊണ്ട് ജീവൻ രക്ഷാ പ്രവർത്തനം ഞങ്ങൾ നടത്തുന്നുണ്ട് അത് നടത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകും ഇരുപത്തിമൂവാന്തി ജാത അവസാനിക്കുന്നതുകൊണ്ട് ഞങ്ങളുടെ ജീവൻ രക്ഷാ പ്രവർത്തനം അവസാനിക്കുന്നില്ല ഇപ്പോൾ തല്ലിയാ തിരിച്ചില്ലെന്നാണ് നമ്മുടെ എൽ ഡി എഫ് കൺവീനറ് പറയുന്നത് അപ്പോൾ ഞങ്ങൾ നമുക്കെന്തല്ല തല്ലി കണക്ക് കയറുക അപ്പോൾ പക്ഷേ പിന്നെ തെരുവൽ തമ്മത്തല്ലു നടന്നാൽ ഞങ്ങളെ കുറ്റം പറയണ്ട നവകേരള സഹസ്രം എന്ന് പറഞ്ഞാൽ ആദ്യം മതിൽ ഒളിക്കൽ യാത്രയായിട്ടാണ് തുടങ്ങിയത് പിന്നെ അത് തല്ലൽ യാത്രയായിട്ട് മാറി അങ്ങനെ വന്നപ്പോൾ സഹിയട്ടപ്പോഴാണ് ഞങ്ങൾ തിരിച്ചടിക്കാൻ തീരുമാനിച്ചത് അതുകൊണ്ട് ഇന്നലെ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തുണ്ടായതൊക്കെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ജീവൻ രക്ഷാ പ്രവർത്തനം ഒന്നുകൂടെ ശക്തമാക്കിയതിൻ്റെ ഭാഗമാണ് ആ പ്രവർത്തികൾ ഭാവിയിലുണ്ടാവും അത് അഡ്ജസ്റ്റ്മെൻറ്റാണല്ലോ അത് പകൽ ശത്രുക്കളും രാത്രി അഡ്ജസ്റ്റ്മെൻറ്റുമാണ് അതുകൊണ്ടാണത് ഗവർണർ സർക്കാർ പോലും ഞങ്ങളിടപെടാത്തതിൻ്റെ കാരണം തന്നെ ഇത് രണ്ടും എപ്പോഴും ഒന്നാകുമോയെന്നറിയില്ല ഗവർണറെ തിരിച്ചു വിളിക്കണം ആദ്യം ഞങ്ങളാ പറഞ്ഞത് അതിൻ്റെ പേരിൽ ഞങ്ങളുടെ എം എൽ എമാർ നിയമസഭയ്ക്കകത്ത് സമരം നടത്തിയപ്പോൾ അവരെ വാച്ചൻ വാർഡൻ ഉപയോഗിച്ച് സഭയിൽ നിന്ന് വിളിച്ച് പുറത്തിട്ടത് ഈ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം അനുസരിച്ചാണ് ഇപ്പോഴാണ് ഗവർണർ അപ്പോഴും തിരിച്ചു വിളിക്കണമെന്ന് പറയുന്നില്ല രാഷ്ട്രപതിക്ക് കത്തെഴുതുക ഒന്നിക്ക് പറയാനുള്ള ചെങ്കൂറ്റം വേണം ഗവർണറെ തിരിച്ചു വിളിക്കണം എന്നാ പറയട്ടെ ഞങ്ങൾ ഞങ്ങൾക്ക് അതിനോട് വിരോധമൊന്നുമില്ല പക്ഷേ പറ പിന്നെ വരുന്ന ഇതിലേറെ മോശമായിരിക്കും ചില ഇപ്പോൾ മോഡിയാണ് അവിടെ ഉള്ളത് ഏതായാലും ഈ ഗവർണറോട് ഞങ്ങൾക്ക് യാതൊരു അഭിമുഖ്യവും ഇല്ല അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തിനേയും ഞങ്ങൾ അനുകൂലിക്കുന്നുമില്ല ചോദിക്കുന്നത് ഈ അത് ഇപ്പോൾ മന്ത്രിമാർ അനുവാദം വേണ്ടല്ലോ കരിങ്കൊടി കാണിക്കുക ഇത് ദൂർത്താണ് ഇതിനെക്കൊണ്ട് ഒരുപാടുവുമില്ല ഇത് പരാതി പറയാനുള്ള സദസ്സ് പോലും അല്ല പിന്നെ ഞങ്ങൾ ബഹിഷ്കരിച്ചതിനെ കുറിച്ചാണ് പറയുന്നത് മൂന്ന് ജനപ്രതിനിധികൾക്ക് ഉണ്ടായ അനുഭവം എൽ ഡി എഫിൻ്റെ തൃശ്ശൂരിൽ നിന്ന് ആരംഭിച്ചു അല്ലാദ്യം മട്ടന്നൂരിൽ നിന്ന് തുടങ്ങി ശൈല ടീച്ചർക്ക് ഒരു ഡോസ് കിട്ടി രണ്ടാമത്തെ ഡോസ് സി സി മൂന്നിന് കിട്ടി മൂന്നാമത്തെ ഡോസ് ഞങ്ങളിൽ നിന്ന് പോയ തോമസ് അഴിക്കാരനും കിട്ടി അപ്പോൾ ഞങ്ങൾ പോയിരുന്നെങ്കിൽ ഇതിലേറെ അവമാനം സഹിക്കേണ്ടി വന്നേ അപ്പോൾ നവകേരള സഹസിൽ മാന്യന്മാർക്ക് പ്രവേശനമുള്ള സ്ഥലമല്ല അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ബഹിഷ്കരിച്ചത് അത് ശരിയാണെന്ന് ഈ മൂന്ന് ജനപ്രതിനിധികൾക്ക് ഉണ്ടായ അനുഭവത്തിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട് അതാണല്ലോ പറയുന്നത് ഇവർ എല്ലാ ആചാരങ്ങളെയും തകർക്കാനുള്ള ശ്രമാണോടെ നടക്കുന്നത് മുമ്പ് ശബരിമലയിൽ നോക്കി ഇത്തവണയും ശബരിമലയിൽ ഈ നവകേരള സഹസിന പേരിൽ ഒരു യോഗവും വിളിച്ചില്ല കുഴപ്പമുണ്ടാക്കുകയാണ് ഇപ്പോൾ പൂരവും മുടക്കാൻ നോക്കുക അപ്പോൾ ഇപ്പോൾ ഇവിടെ നടക്കുന്ന കാര്യം എന്ന് പറയുന്നത് തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും നടത്താൻ സമ്മതിക്കില്ല എന്നുള്ള രീതിയാണ് പിന്നെ ഈ മന്ത്രിമാരോടൊരു കാര്യം പറയാനുള്ളത് നവകേരള സഹസിലിപ്പോൾ അവർക്ക് റോളൊന്നും ഇല്ലാത്തത് കൊണ്ട് എല്ലാവരും മോർണിംഗ് വാക്കിന് ഇറങ്ങിയിട്ടുണ്ട് മോർണിംഗ് വാക്ക് സാധാരണ ശരീരത്തിൻ്റെ വെയിറ്റ് കുറയ്ക്കാനാണ് പ്രതിപക്ഷത്തിന് കുറ്റം പറഞ്ഞാൽ വെയിറ്റ് കുറയില്ല അതിന് നടക്കുക തന്നെ വേണം അതേ അവരോട് പറയാനുള്ളത് ഏതായാലും നടത്തുന്ന ആളത്തൂടെ കഴിഞ്ഞല്ലോ പക്ഷേ അതുകൊണ്ട് ഒരു മന്ത്രിയുടെയും വെയിറ്റ് കുറഞ്ഞിട്ടില്ല വെയിറ്റ് എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ ഭാരം അത് പ്രതിപക്ഷത്തിന് ചീത്ത പറഞ്ഞാൽ ശരീരത്തിൻ്റെ ഭാരം കുറയില്ല അതിന് നടക്കുക തന്നെ വേണം മര്യാദക്ക് ഇത് ഒരു പ്രത്യേക നടത്തും ഈ നവകേരള സദസ്സിൻ്റെ ഭാഗമായിട്ടുണ്ടായി കേരളത്തിൽ ശരി